സച്ചിയും മഹേഷും പറഞ്ഞതിനെപ്പറ്റി ആലോചിക്കുന്ന രേവതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. തുടർന്ന് സച്ചിയേട്ടൻ കള്ളം പറയില്ലെന്നും എന്തോ ചതി നടന്നിട്ടുണ്ടെന്നും തിരിച്ചറിയുന്ന രേവതി ബാറിൽ പോയി അന്വേഷിച്ച് സച്ചിയുടെ നിരപരാധിത്വം തെളിയിക്കാനായി തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിലെത്തുന്ന സച്ചിനെ പോലീസുകാർ കളിയാക്കുന്നതോടെ സച്ചിക്ക് വിഷമമാവുകയും ബാറിൽ നടന്നതെല്ലാം അവരോട് പറയുകയും ചെയ്യുന്നു. എന്നാൽ അതൊന്നും പോലീസുകാർ വിശ്വസിക്കാതെ വരികയും സച്ചിയെ ഒരു ബണ്ടിൽ A4 size paper മേടിക്കാനായി പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ശേഷം പേപ്പർ വാങ്ങി വരുന്ന സച്ചിനെ മറ്റൊരു പോലീസുകാരൻ ചായയും വടയും വാങ്ങാനായി പറഞ്ഞു വിടുന്നു. ശേഷം ചായയുമായി വരുന്ന സച്ചിയോട് പുറത്ത് വെയിറ്റ് ചെയ്യാനും SI sir വരുമ്പോൾ വിളിക്കാമെന്നും പറയുന്നു. ഇതെല്ലാം സച്ചിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാവുകയും സച്ചി സങ്കടപ്പെട്ട് കരയുകയും ചെയ്യുന്നു. ഇതേസമയം SI അവിടെ എത്തുന്നതോടെ സച്ചി അദ്ദേഹത്തോട് നടന്നതെല്ലാം പറയുകയും എന്റെ കാർ വിട്ടുതരണമെന്ന് അപേക്ഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ നീ പറയുന്നതൊന്നും വിശ്വസിക്കാനാവില്ലെന്നും നിന്റെ ലൈസൻസ് റദ്ദാക്കാനാണ് മുകളിൽ നിന്ന് ഉത്തരവെന്നും നീ വേണമെങ്കിൽ കോടതിയിൽ പോയി കാറ് മേടിച്ചോളാനും പറഞ്ഞ് SI സച്ചിനെ അവിടെ നിന്നും ഓടിച്ചു വിടുന്നു. പിന്നീട് ബാറിലെത്തുന്ന രേവതിയെ കണ്ട് ഒരു വ്ളോഗർ പെൺകുട്ടികളും ബാറിലെത്തി തുടങ്ങിയെന്ന് പറഞ്ഞ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നതോടെ രേവതി ആ വ്ളോഗർക്ക് കണക്കിന് കൊടുക്കുകയും തല്ലുകയും ചെയ്യുന്നു. തുടർന്ന് എന്റെ ഭർത്താവിനുണ്ടായ പേരുദോഷം മാറ്റാനാണ് ഞാൻ ഇവിടെ എത്തിയതെന്ന് പറഞ്ഞ് രേവതി അവരെ അവിടെ നിന്ന് ഓടിക്കുന്നു. തുടർന്ന് ബാറിനുള്ളിലെത്തുന്ന രേവതി തന്റെ ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സഹായിക്കണമെന്ന് അവിടുത്തെ മാനേജറോട് പറയുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.